മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപത്തി അഞ്ചാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: പ്രാതഃ സന്ത്രസ്തഭോജക്ഷിതിപതിവചസാ പ്രസ്തുതേ മല്ലതൂര്യേ സംഘേ രാജ്ഞം ച മഞ്ചാനഭിയയുഷി ഗതേ നന്ദഗോപേപി ഹർമ്മ്യം കംസേ സൗധാധിരൂഢേ ത്വമപി സഹബലഃ സാനുഗശ്ചാരുവേഷോ രംഗദ്വാരം ഗതോ ഭൂ കുപിതകുവലയാപീഡ നാഗാവലീഢം. കംസവധം ആണ് ഈ ദശകത്തിലെ പ്രതിപാദ്യമായിട്ടുള്ള വിഷയം, പ്രധാനമായിട്ടുള്ള പ്രധാന പ്രതിപാദ്യമായിട്ടുള്ള വിഷയം കംസവധമാണ്. അതിൻ്റെ മുമ്പേ മല്ലന്മാരെ കൊല്ലണതും ഒക്കെ ഉണ്ട്. അത് അതിൻ്റെ ആ കംസവധത്തിൻ്റെ പ്രാരംഭമായിട്ട്, അതായത് ഇവിടെ ധേനു ത്തിൻ്റെ ഉത്സവമാണല്ലോ പ്രസ്തുതമായിട്ടിരിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. പക്ഷെ ഇവിടെ വന്നിട്ട് അത് മല്ലയുദ്ധത്തിന് വിളിക്ക് ഇതാവുകയാണ്, തുടങ്ങുകയാണ്. അപ്പോൾ നേരെ പിറ്റേ ദിവസം വെളിച്ചായി, രാത്രി കഴി ഉറങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ, ഉറക്ക് ഉറങ്ങുകയായിരുന്നു. രാധാവിരഹജം ഖേദം വഹൻ എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഇനി അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പ്രാതഃ വെളുപ്പാൻ കാലത്ത്, നേരത്തെ കാലത്ത് നേരം വെളിച്ചായി. അപ്പോൾ പ്രാതഃ സന്ത്രസ്ത ഭോജ ക്ഷിതിപതി വചസ, സന്ത്രസ്തനായിട്ടുള്ള ഭയപ്പെട്ടു നിൽക്കുന്നതായിട്ടുള്ള ഭോജക്ഷിതിപതി ഭോജരാജാവ് കംസൻ. സന്ത്ര എന്താ ഈ പേടിക്ക് കാരണം എന്ന് വെച്ചാൽ മുമ്പേ തന്നെ ഈ ദേവകിയുടെ എട്ടാമത്തെ പുത്രനാണ് കൊല്ലുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ എട്ടാമത്തെ പുത്രനാണ് എന്നുള്ളതൊക്കെ മനസ്സിലായി കഴിഞ്ഞു. നാരദൻ വന്ന് സർവ്വ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അതൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പം തൻ്റെ തന്നെ വധിക്കാൻ വേണ്ടിയിട്ട് അവതരിച്ചിട്ടുള്ള ആളാണ് ഈ KRISHNA, തൻ്റെ മരുമകനായിട്ടുള്ള KRISHNA എന്നുള്ള ബോധം ഉണ്ട്. പക്ഷെ അത് നടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പിടിച്ചു കൊണ്ടുവന്നത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ബലമുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് ഇവിടെ വന്നാൽ KRISHNA എ കൊല്ലാം എന്ന് തീർച്ചയാക്കിയിട്ടാണ്. എങ്ങനെയൊക്കെ തീർച്ചയാക്കി കൊന്നാലും KRISHNA എൻ്റെ പരിപാടികൾ കുറെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് തലേ ദിവസം തന്നെ ഈ വില്ല് അതികഠിനമായിട്ടുള്ളതായ വില്ല് മുറിച്ചു. പിന്നെ അത്ഭുത കൃത്യങ്ങൾ പലതും വഴിയിലൊക്കെ കാണിച്ചു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നല്ല പേടിയുണ്ട് KRISHNA അല്ല കംസന്. കംസഹ പ്രാതഃ സന്ത്രസ്ത ഭോജക്ഷി, സന്ത്രസ്തനായിട്ടുള്ള അങ്ങനെ പേടിച്ച് വിറച്ചിരിക്കുന്നതായിട്ടുള്ള ഭോജരാജാവിൻ്റെ വചസ വാക്കുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൽപ്പന അനുസരിച്ച് പ്രസ്തുതേ മല്ലതുര്യേ, മല്ലതുര്യേ പ്രസ്തുതേ, മല്ലതുര്യം മല്ലതുര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മല്ലയുദ്ധത്തിന് വേണ്ടതായിട്ടുള്ള പെരുമ്പറ. തുര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാദ്യ വാദ്യങ്ങൾ എന്നുള്ളൂടെ, അതായത് സാധാരണയായിട്ട് ഇതൊക്കെ കൊട്ടിയറിയിക്കാനുള്ളതായിട്ടുള്ള പെരുമ്പറ കൊട്ടുക എന്നുള്ളതുണ്ടല്ലോ. അപ്പം അത് ആ മല്ലയുദ്ധം തുടങ്ങാൻ തുടങ്ങാൻ പോവുകയാണ് എന്നുള്ളത് കൊട്ടിയറിയിക്കാനുള്ളതായിട്ടുള്ള പെരുമ്പറ. അത് മല്ലയു മല്ലതുര്യം എന്ന് പറഞ്ഞാൽ മല്ലയുദ്ധത്തിൻ്റേതായിട്ടുള്ള പെരുമ്പറ, അതിനു വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള പെരുമ്പറ എന്നർത്ഥം. അത് കൊട്ടി അത് ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ, പ്രസ്തുതമായപ്പോൾ, അത് ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ അത് അവിടെ തുടങ്ങിക്കഴിഞ്ഞു. പ്രസ്തു മല്ലവീര്യം മല്ലതുര്യം പ്രസ്തുതമായി, മല്ല യുദ്ധത്തിന് വേണ്ടതായിട്ടുള്ള തുര്യം പെരുമ്പറ അടിച്ചു തുടങ്ങി എന്ന്. അങ്ങനെ ആ സമയത്ത് അടിച്ചു തുടങ്ങിയതായ സമയത്ത് പ്രസ്തുതേ മല്ലതുര്യേ സംഘേ രാജ്ഞാം ച മഞ്ചാൻ അഭിയയുഷി. രാജ്ഞാം ച സംഘേ, രാജാക്കന്മാരുടെ കൂട്ടം, സമൂഹം, അതായത് സാമന്ത രാജാക്കന്മാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവരൊക്കെ അവരെയൊക്കെ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്, സാമന്ത രാജാക്കന്മാരെയൊക്കെ ക്ഷണിച്ചു വെച്ചിട്ടുണ്ട്. രാജ്ഞാം സംഘേ, ആ രാജാക്കന്മാരുടെ സമൂഹം, ആ സാമന്ത രാജാക്കന്മാര് പ്രഭുക്കന്മാരൊക്കെ ഉണ്ടാവും, അവരുടെയൊക്കെ സംഘം, അവരൊക്കെ സംഘേ രാജ്ഞാം ച മഞ്ചാൻ അഭിയയുഷി, അവരൊക്കെ മഞ്ചങ്ങളിൽ, മഞ്ചങ്ങളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ മല്ലയുദ്ധം നടക്കാൻ പോണത് വലിയൊരു ശാലയിലോ എന്തായാലും അതിനു വേണ്ടി ഒരുക്കിയിട്ടുള്ളതായിട്ടുള്ള സ്ഥലത്താണ്. അവിടെ അങ്ങനെ ഒരുക്കിയിട്ടുള്ളതായിട്ടുള്ള സ്ഥലത്ത് അത് നടക്കുമ്പോൾ അതിൻ്റെ ചുറ്റും ആളുകൾക്ക് കാണികൾക്ക് കാണാനായിട്ട് ഇന്നുണ്ടാക്കണ മാതിരി ഇതൊക്കെ ഉണ്ടാവുമല്ലോ, സ്റ്റേഡിയം മാതിരി. അപ്പോൾ അവിടെയൊക്കെ അന്നൊക്കെ ഇരിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ ഉയർത്തി നടുക്കിൽ മല്ലയുദ്ധം നടക്കുമ്പോൾ അത് കാണാനായിട്ട് നാല് പേറും ആളുകൾക്ക് പൊക്കി കെട്ടിയിട്ടുണ്ടാവും. അതാണ് ഇവിടെ മഞ്ചം എന്ന് പറയണത്. മഞ്ചാൻ അഭിയയുഷി, അവരൊക്കെ രാജാക്കന്മാരൊക്കെ കാണാനായിട്ട് രാജ്ഞാം സംഘേ, രാജാക്കന്മാരുടെ സമൂഹമായ പ്രഭുക്കന്മാരും കേമായിട്ടുള്ള ആൾക്കാരും ഒക്കെ ഉണ്ട് അതിൽ കൂട്ടത്തിൽ. അങ്ങനെയുള്ളവരൊക്കെ നാല് പുറവും കാണാനായിട്ട് ഈ കെട്ടിവെച്ചിട്ടുള്ളതായിട്ടുള്ള മഞ്ചങ്ങളിൽ കയറിയിരുന്നു. സംഘേ രാജ്ഞാം ച മഞ്ചാൻ അഭിയയുഷി, അവരൊക്കെ അതിൻ്റെ സമീപത്തേക്ക് ചെന്നതായിട്ടുള്ള സമയത്ത്, അഭിയയുഷി അവിടേക്ക് ചെന്നതായിട്ടുള്ള സമയത്ത് അവരൊക്കെ അവിടെ കയറി കയറി ഇരിക്കാനായിട്ട് പോയി എന്നാണ്. ഇനി നന്ദഗോപേപി ഹർമ്മ്യം, നന്ദഗോപര് നന്ദഗോപരെയും വിളിച്ച് രാജാവ് വിളിച്ചു വരുത്തിയിട്ടുള്ളതാണല്ലോ ഈ ഇത് കാണാൻ, ഉത്സവം കാണാനായിട്ട് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് ഈ മല്ലയുദ്ധവും. അപ്പൊ ഉത്സവത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് മല്ലയുദ്ധം. അപ്പൊ അത് കാണാനായിട്ട് ഇപ്പൊ കംസൻ പ്രത്യേകിച്ച് വിളിച്ച് ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളതാണല്ലോ അക്രൂരരെ പറഞ്ഞയച്ചിട്ട്. ആ നന്ദഗോപരും അതിനിപ്പോൾ സൗകര്യം താമസിക്കാനൊക്കെ സൗകര്യമായിട്ട് പ്രത്യേകിച്ച് ക്ഷണിച്ചു വരുത്തിയതല്ലേ. അപ്പോൾ അതിന് വേണ്ടി മാളികയൊക്കെ കെട്ടി കൊടുത്ത കെട്ടിയ ഒരു മാളികയൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ മുകളിൽ കയറിയിരുന്നു. അതിൻ്റെ മട്ടുപ്ലാവിലോ മട്ടുപ്പാവിലാവും അതിൽ കയറിയിരുന്നു അത് കാണത്തക്ക കാണാനുള്ള സൗകര്യത്തോടു കൂടിയിട്ട്. അത് നന്ദയെ സൗധാധിരൂഢേ അധിരൂഢനായി അതിൽ കയറി നന്ദൻ നന്ദഗോപര് ആ സൗധത്തിൽ കയറി ഇരുന്നപ്പോൾ ഓരോരുത്തരും ഓരോ ഭാഗത്തിരുന്നു എന്നാണ്. ഇനി കംസയെ സൗധാധിരൂഢേ, കംസനും സൗധത്തിൽ അധിരൂഢനായി. കംസന് പ്രത്യേകിച്ച് കംസനുള്ളതായിട്ടുള്ള സൗധം മാളിക, ആ മാളികയിൽ കയറിയിരുന്നു കംസനും. കംസയെ സൗധാധിരൂഢേ രൂഢേ. ഇനി ഞാൻ തെറ്റി പറഞ്ഞു, നന്ദഗോപേ അപി ഹർമ്മ്യം, ഹർമ്മ്യം എന്നുള്ളതാണ്, സൗധല്ല. നന്ദഗോപര് ഹർമ്മ്യത്തിലാണ് കയറിയത്. ഹർമ്മ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു കേമായിട്ടുള്ളൊരു മാളിക. ആ ഹർമ്മ്യത്തിൽ കയറി മന്ദഗോ നന്ദഗോപര് ഇരുന്നു. കംസൻ കംസനുള്ളതായിട്ടുള്ള ആ സൗധത്തിൽ, അതും വലിയ മാളിക തന്നെ, ആ മാളികയിൽ കയറിയിരുന്നു കംസൻ കാണാനായിട്ട്. കംസേ സൗധാധിരൂഢേ ത്വമപി അങ്ങും, അതായത് ഭഗവാൻ KRISHNA ഉം, ത്വമപി സഹബലഹ സഹബലഹ ബലരാമനോട് കൂടി, KRISHNA ഉം ബലരാമനും കൂടിയിട്ട്, പിന്നെ സാനുഗഹ വേറെ കൂട്ടുകാരൊക്കെ ഉണ്ട്, ചെറുപ്പക്കാരായിട്ടുള്ള വേറെ ആളുകളൊക്കെ ഉണ്ട്. അനുഗ അനുഗന്മാരായിട്ട് അനുചരന്മാരായിട്ട് അല്ലെങ്കിൽ ഒപ്പമുള്ളതായിട്ടുള്ള കൂട്ടുകാർ. കംസ ഈ ഇതിന് ഉത്സവം കാണാനായിട്ട് അവിടുന്ന് വന്നിട്ടുണ്ട് ഗോപകുമാരന്മാർ പലരും, അവരൊക്കെ ഉണ്ട്. സാനുഗഹ അനുഗന്മാരോടുകൂടി, അനുചരന്മാരോടുകൂടി, കൂട്ടുകാരോടുകൂടി. സാനുഗഹ ചാരുവേഷ, നല്ല മനോഹരമായിട്ടുള്ള വേഷമൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിന് വേണ്ട സാധനങ്ങളൊക്കെ തലേ ദിവസം ഓരോരുത്തരായിട്ട് വായകൻ കൊടു കൊടുത്തു, രജകൻ കൊടുത്തു, കുറിക്കൂട്ടുകളൊക്കെ സൈരന്ധ്രി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നൊക്കെ നല്ല വേഷത്തിലൊക്കെ എല്ലാവരും നല്ല വേഷം കെട്ടിയിട്ടാണ്, നല്ല നന്നായിട്ട് സ്വയം അലങ്കരിച്ചും കൊണ്ടാണ് ഉത്സവം കാണാനല്ലേ. അപ്പം എല്ലാവരും നല്ല വേഷത്തിലാണ് വന്നിട്ടുള്ളത്. കം ത്വമപി സഹബലഹ സാനുഗഹ ചാരുവേഷ, ചാരുവേഷനായിട്ട് മനോഹരമായിട്ടുള്ള വേഷത്തോടു കൂടി ചാരുവേഷ രംഗദ്വാരം ഗതോ ഭൂഹു. അങ്ങ് എവിടെയാണ് ചെന്നത്? രംഗദ്വാരത്തിലേക്ക്. ഈ ഇത് നടക്കേണ്ടതായിട്ടുള്ള ആ രംഗ സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്, അവിടെ വച്ചിട്ടാണ് ഈ യുദ്ധം നടക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ വാതിൽക്കല്, ആ സ്റ്റേജിലേക്ക് കിടക്കണതായിട്ടുള്ള വാതിൽക്കലെത്തി KRISHNA ഉം രാമനും വേറെ കൂട്ടുകാരും ഒക്കെ കൂടിയിട്ട് രംഗദ്വാരം ഗതോഭൂ, അതിൻ്റെ വാതിൽക്കലേക്ക് എത്തിച്ചേർന്നു. എത്തിയ ഗതനായിട്ട് അഭൂ ഭവിച്ചു. അപ്പോൾ അവിടേക്ക് എത്തി അങ്ങ് ബലരാമനും കൂട്ടുകാരോട് കൂടിയിട്ട് ആ രംഗത്തിൻ്റെ പഞ്ച ഇതിനുള്ളതായിട്ടുള്ള മല്ലയുദ്ധത്തിനുള്ളതായിട്ടുള്ള രംഗത്തിൻ്റെ മുമ്പിൽ വാതുക്കൽ ചെന്ന് നിന്നു. എങ്ങനെയാ ആ രംഗത്തിൻ്റെ വിശേഷമാണ് ഈ പറയണത്. രംഗദ്വാരം ഗതോഭൂഹു കുപിത കുവലയാപീഠ നാഗാവലീഢം.
കുപിതനായിട്ടുള്ള കോപിച്ചതായിട്ടുള്ള കുവലയാപീഡ നാഗം, കുവലയാപീഡൻ എന്നു പേരായിട്ടുള്ളതായിട്ടുള്ള നാഗം ആന, നാഗത്തിന് ആന എന്നർത്ഥം. ആ ആന അവലീഢം, ആ ആനയാൽ അവലീഢമായ, അതാ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, വാതുക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് ആ ആന. അവിടുന്ന് കടക്കാൻ നിവൃത്തിയില്ലാതെ കണ്ട് ഈ കുവലയാപീഡൻ എന്നുള്ളതായിട്ടുള്ള ആനയെ അതിൻ്റെ വാതുക്കൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ KRISHNA അതിലേക്ക് കടക്കുമ്പോൾ KRISHNA എ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. KRISHNA ഉണ്ട് ബലരാമനുണ്ട്. അപ്പോൾ അവരെ കൊല്ലണം എന്നുള്ളതായിട്ടുള്ള ഉദ്ദേശത്തിൽ ഈ കുവലയാപീഡൻ എന്നുള്ളതായിട്ടുള്ള നാഗത്തിനെ അവിടെ പഠിക്കൽ നിർത്തിയിട്ടുണ്ട്, ദ്വാരത്തിൽ നിർത്തിയിട്ടുണ്ട് കുവലയാപീഡൻ എന്നുള്ളതായിട്ടുള്ള ആന. അങ്ങനെ അത് നല്ല കോപമുണ്ട്. കുപിത കുവലയാപീഡൻ, കുപിതനായിട്ടുള്ള കുപിതലയ അതിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. എന്തിനാണ് ചൊടിപ്പിച്ചത്? അങ്ങനെ ചൊടിപ്പിച്ചാലേ KRISHNA എ കൊല്ലാനായിട്ട് തുടങ്ങുള്ളൂ. ദേഷ്യം വരുമ്പോൾ ആരാ കാണുന്നതെന്ന് വെച്ചാൽ അവരെ കൊല്ലൂലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആ കുപി കുവലയാപീഡനെ നല്ലോണം ചൊടിപ്പിച്ചിട്ടുണ്ട് ഈ ആനക്കാരൻ. അപ്പൊ അങ്ങനെ കുവല കുപിത കുവലയാപീഡ നാഗ അവലീഢം, കുവലയാപീഡൻ എന്നുള്ളതായിട്ടുള്ള നാഗത്താൽ അവലീഢമായ, അവലീഢം എന്നുള്ള പദത്തിനർത്ഥം സ്വതേ നിറഞ്ഞു നിൽക്കാത്ത ഈ ലേഹം എന്നുള്ളതൊക്കെ അങ്ങോട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് പരക്കും, നാവുമ്പിൽ അങ്ങോട്ട് പരക്കുകയാണല്ലോ ചെയ്യുക. അവിടെ വഴി തടഞ്ഞും കൊണ്ട് എന്നുള്ള അർത്ഥത്തിലാണത്. ലക്ഷ്യാർത്ഥം എന്ന് പറയും, നേരിട്ടുള്ള അർത്ഥമല്ല. പക്ഷെ ആ അർത്ഥം അവിടെ യോജിക്കാണ്ട് വരുമ്പോൾ അതിന് സദൃശമായിട്ടുള്ള ഒരു അർത്ഥം എടുക്കുക എന്നൊരു ഇതുണ്ട്. അപ്പോൾ അതാണ് അവിടെ നാഗ അവലീഢം എന്ന് പറഞ്ഞാൽ അവരുദ്ധമായിട്ടുള്ള തടയപ്പെട്ട എന്നുള്ള അർത്ഥമാണ് അവിടെ അവലീഢ ശബ്ദത്തിനുള്ളത്. സ്വതേ ആ അർത്ഥം അല്ലെങ്കിലും ഇവിടെ അവലീഢ ശബ്ദത്തിന് അവരുദ്ധമായിട്ടുള്ള തടുത്തതായിട്ട് തടഞ്ഞു നിൽക്കണതായിട്ടുള്ള ആ രംഗ ദ്വാരത്തിലേക്ക് എത്തി KRISHNA ഉം ബലരാമനും മറ്റു കൂട്ടുകാരും എന്നാണ് അർത്ഥം. കുപിത കുവലയാപീഡ നാഗ അവലീഢം. ഇപ്പോൾ പ്രാതഃ കാലത്ത്, വെളുപ്പാങ്കാലത്ത്, പിറ്റേ ദിവസം വെളുപ്പിന് സന്ത്രസ്ത ഭോജക്ഷിതിപതി വചസ, സന്ത്രസ്തനായ ഭയപ്പെട്ടതായ ഭോജക്ഷിതിപതി ഭോജരാജാവ് കംസൻ, ആ ഭോജരാജാവിൻ്റെ വചസ വാക്കുകൊണ്ട് മല്ലതുര്യേ പ്രസ്തുതേ, മല്ലതുര്യേ പ്രസ്തുതേ, മല്ലതുര്യം മല്ലയുദ്ധത്തിന് വേണ്ടതായിട്ടുള്ള പെരുമ്പറ പ്രസ്തുതമായപ്പോൾ, ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ പ്രസ്തുതേ മല്ലതുര്യേ സംഘേ രാജ്ഞാം ച മഞ്ചാനഭിയയുഷി, രാജ്ഞാം സംഘേ രാജാക്കന്മാരുടെ സമൂഹം, കൂട്ടം, പ്രഭുക്കന്മാര്, രാജാ സാമന്ത രാജാക്കന്മാരൊക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ, അവരുടെ സമൂഹം, അവരെല്ലാവരും തന്നെ സൗധാ മഞ്ച മഞ്ചാൻ അഭിയയുഷി, മഞ്ചങ്ങളിലേക്ക് പ്രവേശിച്ചു. അവരൊക്കെ അതിനുവേണ്ടി കെട്ടിയിട്ടുള്ളതായിട്ടുള്ള ആ മഞ്ചങ്ങളിൽ പ്രവേശിച്ചു. എന്താ മോള കൊണ്ടോ വേറെ ഏതെങ്കിലും സാധനങ്ങൾ കൊണ്ടാണ് കെട്ടി അങ്ങനെ ഇതിനു വേണ്ടി താൽക്കാലികമായിട്ട് കെട്ടിപ്പൊക്കുക. അങ്ങനെയുള്ളതായിട്ടുള്ള ആ മഞ്ചങ്ങളിലേക്ക് പ്രവേശിച്ചു ഈ കാഴ്ചക്കാരായിട്ടുള്ള രാജാക്കന്മാരും പ്രഭുക്കളുമൊക്കെ. ഇനി നന്ദഗോപേപി ഹർമ്മ്യം ഹർമ്മ്യ ഹർമ്മ്യം അഭിയുഷി എന്നെടുക്കണം. ഗതേ നന്ദഗോപേപി ഹർമ്മ്യം, നന്ദഗോപേ അഭി ഹർമ്മ്യം ഗതേ, നന്ദഗോപരും ഹർമ്മ്യത്തിലേക്ക് പോയപ്പോൾ, അതായത് രാജ നന്ദഗോപർക്ക് വേണ്ടി കരുതിയിട്ടുണ്ടായിരുന്നതായ ഒരു മാളിക, ആ മാളികയിലേക്ക് നന്ദഗോപരും പോയി, കാഴ്ചക്കാരായിട്ട് നന്ദഗോപരും പോയിട്ടുണ്ട്. നന്ദഗോപേ അഭി ഹർമ്മ്യം ഗതേ, നന്ദഗോപരും ഒപ്പം വന്നിട്ടുള്ളതായിട്ടുള്ള ഗോപന്മാരും ഒക്കെ ഉണ്ടാവും. അവർക്കൊക്കെ കൂടിയിട്ട് അവരുടേതായിട്ടുള്ള ഒരു മാളികയിലേക്ക് കയറ്റി അവരെ അവരങ്ങോട്ട് പോയി കാണാനായിട്ട്. ഇനി കംസയെ സൗധാധിരൂഢേ, കംസൻ കംസന്റെ പ്രത്യേകമായിട്ടുള്ളതായിട്ടുള്ള സൗധത്തിൽ അധിരൂഢനായി അതിൽ കയറിയിരുന്നു. അങ്ങനെയുള്ളതായിട്ടുള്ള സമയത്ത് കംസേ സൗധാധിരൂഢേ ത്വമപി അങ്ങും സഹബലഹ ബലരാമനോടും ബലരാമനോടും കൂടി സാനുഗഹ അനുഗന്മാരോടും കൂടി, അതായത് കൂട്ടുകാരോട് കൂടിയിട്ട് കൂട്ടുകാരോടും ബലരാമനോടും കൂടി ചാരുവേഷ മനോഹരമായിട്ടുള്ള വേഷം ധരിച്ചുകൊണ്ട് രംഗദ്വാരം ഗതഃ അഭൂഹു, രംഗദ്വാരത്തേക്ക് പോയി. രംഗദ്വാര ആ മല്ലയുദ്ധം നടക്കേണ്ടതായിട്ടുള്ള രംഗത്തിൻ്റെ അരങ്ങിൻ്റെ വാതുക്കലേക്ക് സ്റ്റേജിൻ്റെ ദ്വാരദേശത്തേക്ക് എത്തി എന്നാണ്. അപ്പൊ ആ ദ്വാരദേശത്തേക്ക് എത്തിവെച്ചാൽ കടക്കാൻ വഴിയില്ല. എന്താ കാരണം? നാഗ കുവലയാപീഡ നാഗാവലീഢം, കുവലയാപീഡൻ എന്നുള്ളതായിട്ടുള്ള ആ നാഗത്തിനാൽ ആനയാൽ അവലീഢമായിട്ടുള്ള തടയപ്പെട്ട മാർഗത്തോടു കൂടിയതായ ആ ദ്വാരദേശത്തേക്ക് എത്തി KRISHNA ഉം ബലരാമനും കൂട്ടുകാരും കൂടിയിട്ട് എന്നാണ് ശ്ലോകത്തിന്റെ അർത്ഥം. പ്രാതഃ സന്ത്രസ്തഭോജക്ഷിതിപതിവചസാ പ്രസ്തുതേ മല്ലതുരേ സംഘേ രാജ്ഞാം ച മഞ്ചാനഭിയയുഷി ഗതേ നന്ദഗോപേപി ഹർമ്മ്യം കംസേ സൗധാധിരൂഢേ ത്വമപി സഹബല സാനുഗശ്ചാരുവേഷോ രംഗദ്വാരം ഗതോ ഭൂ കുപിതകുവലയാ പീഡനാഗാവലീഢം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭീതൻ ഭോജന്റെ വാക്കാൽ പുലരിയിലുടനെ ഘോഷിതം മല്ലയുദ്ധേ ഭൂപർവന്നേറി മഞ്ചം വിരവിലവിടയാനന്ദനും ഹർമ്മ്യമേറി. കംസൻ സൗധത്തിലേറി ഇരുവരഥഭവന്മാരഹോ കൂട്ടരോടെ ഗോദാവാതിൽക്കലെത്തി കുപിത കുവലയം നിന്നടച്ചുള്ളിടത്തിൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.